Hi friends, Bigg Boss Malayalam season 6-ന്റെ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. 6 വൈൽഡ് കാർഡുകൾ ഇന്ന് വീട്ടിൽ കയറും എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൽ സായി കൃഷ്ണ, പൂജ നായരുണ്ട്, അതുപോലെ അഭിഷേക് കുമാർ, അഭിഷേക്, ജയദേവ് തുടങ്ങിയവരൊക്കെയാണ് ഇന്ന് കയറാൻ പോകുന്നത്. ലാലേട്ടൻ ഇന്ന് എന്തെല്ലാം ചോദിക്കുമെന്നുള്ളത് നമുക്കിന്ന് കണ്ടറിയാം. കാരണം കഴിഞ്ഞ ആഴ്ച ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടിൽ നടന്നതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ Jinto യുടെയും ഗബ്രിയുടെയും ജാസ്മിന്റെയും ഒക്കെ. അപ്പം ഇന്ന് എന്താന്നാലും കഴിഞ്ഞ ആഴ്ചത്തെ പോലെ എല്ലാവരെയും എടുത്തിട്ട് കുടയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വൈകുന്നേരം കാണാം. എന്താന്നാലും വൈൽഡ് കാർഡ്സ് എല്ലാം കയറാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. മിക്കവാറും ഇന്ന് ഉച്ചയ്ക്ക് തന്നെ അവർ കയറാൻ സാധ്യതയുണ്ട്. എവിക്ഷന് മിക്കവാറും 2 പേര് പോവും, അല്ലെങ്കിൽ ഒരാൾ പോവും. ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്, പോവാൻ സാധ്യതയുള്ളത് നോറയാണെന്നാണ് കേൾക്കുന്നത്. അറിയത്തില്ല ആരാണെന്നുള്ളത്, നമുക്ക് വൈകുന്നേരം കൺഫർമേഷൻ കിട്ടും. വൈൽഡ് കാർഡ്സ് എല്ലാം ഇന്ന് തന്നെ കയറി അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയാണ്. വൈൽഡ് കാർഡ്സിന്റെ കളി കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നമുക്കെന്താന്നാലും അടുത്ത അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.